ആ അച്ഛാ,
ആ മോളെ, എവിടെ പോയി അമ്മ? എവിടെ?
അമ്മ അവിടെ ഉണ്ട്. അച്ഛൻ കയറിയിരിക്കേ. എങ്ങനെയുണ്ട് അച്ഛാ കാലുവേദനയൊക്കെ ഇപ്പോ?
അപ്പൊ കുറവുണ്ടടി.
കുറവുണ്ടോ?
അമ്മ എവിടെ പോയതാ?
അമ്മ അവിടെ എവിടെയോ ഉണ്ട്. അച്ഛൻ ക്യാഷ് അവിടെ പോയി വാങ്ങിച്ചോ?
ഇല്ലടാ, അവൻ ഇവിടെ കൊണ്ടുവന്നു.
അതെയോ?
അവൻ വിളിച്ചിരുന്നോ?
ആ വിളിച്ചായിരുന്നു. കാരണവര് വന്നോ?
വിലസനത്തിനോട് ക്ഷമിക്കണം. ഇത് സംഘടിപ്പിക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനി എൻ്റെ മോൾക്ക് ഇവിടെ ഒരു കുഴപ്പവും ഉണ്ടാവരുത്. നിങ്ങൾ പറഞ്ഞ മുഴുവൻ തുകയുണ്ട്. എനിക്ക് പിറക്കാതെ പോയ ഒരു മോൻ്റെ വിയർപ്പിൻ്റെ പൈസയാണത്. മോളെ,
ആ മോളെ, അച്ഛന് ചായ കൊടുക്കും. ഇന്ന് തന്നെ മോളടുത്തേക്ക് പോയി ഇത് കൊടുക്കണം.
അച്ഛ പോവാ മോളെ.
ഞാൻ അച്ഛൻ ചായ എടുക്കട്ടെ?
വേണ്ട.
ശരി അച്ഛൻ. ഈ ഒരു ക്യാഷിന് വേണ്ടി എന്റെ അച്ഛൻ എത്ര ഗതിയിടുന്ന അമ്മയ്ക്ക് അറിയോ? അതെങ്ങനെയാ അമ്മയ്ക്ക് അറിയാ? അമ്മയ്ക്ക് ആ അവസ്ഥ അനുഭവിച്ചിട്ടില്ല അമ്മ. മോളെ, നിനക്കെന്താടെ പണി? ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാട്ടോ. പൈസ കിട്ടിയല്ലോ, ഇപ്പൊ സമാധാനായിട്ടുണ്ടാവും. ഇനി ഊര് തെണ്ടാൻ പോകാവും.
ആ അമ്മ.
മോളെ,
അമ്മ ഇങ്ങനെ വന്നു.
അമ്മ ഓട്ടോ വിളിച്ചു തന്നതാണ്. മോളെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ.
ഇരിക്ക്.
മോളിരിക്കേ. അമ്മ എവിടെ?
അമ്മ അകത്തുണ്ട്.
ഈ തള്ള വീണ്ടും വന്നോ? എന്താ തള്ളെ, പറഞ്ഞ വാക്കിന് യാതൊരു വിലയില്ലാതെ വീണ്ടും കേറി വന്നോ?
ഇനി നിങ്ങൾ എൻ്റെ മോളെ ഉപദ്രവിക്കരുത്. നിങ്ങൾ പറഞ്ഞ പൈസ മുഴുവനും ഉണ്ട്. അമ്മ പോട്ടെട്ടോ മോളെ, അമ്മ വിളിക്കാം.